സാംസ്കാരിക പ്രവർത്തകർ ശ്രീകണ്ഠപുരത്ത് പ്രതിഷേധിച്ചു. sreekandapuram മുനിസിപ്പാലിറ്റിയിലെ സാംസ്കാരിക സ്ഥാപനങ്ങൾക്കും വായനശാലകൾക്കും പത്രവിതരണം മുടങ്ങിയതിനാലാണ് സാംസ്കാരിക പ്രവർത്തകരുടെ പ്രതിഷേധ കൂട്ടായ്മ sreekandapuram മുനിസിപ്പാലിറ്റി ഓഫീസിന് മുമ്പിൽ നടത്തിയത്.
sreekandapuram മുനിസിപ്പാലിറ്റിയിലെ സാംസ്കാരിക സ്ഥാപനങ്ങൾക്കും വായനശാലകൾക്കും നൽകി വരുന്ന ദിനപത്രങ്ങളുടെ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നിലച്ചിരിക്കുന്നതിനാൽ പ്രതിഷേധിച്ച് ശ്രീകണ്ഠപുരത്ത് സാംസ്കാരിക പ്രവർത്തകരുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകരുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ക്ലബ്ബുകൾക്കും വായനശാലകൾക്കും രണ്ട് വീതം പത്രങ്ങൾ നൽകാൻ പ്രൊജക്ട് വെച്ച് നഗരസഭ പദ്ധതി പാസാക്കിയത്. സംസ്ഥാന ഗവൺമെന്റ് മുനിസിപ്പാലിറ്റികൾക്കും പഞ്ചായത്തുകൾക്കും നൽകുന്ന പദ്ധതി വിഹിതം ഉപയോഗിച്ചാണ് ഇത്തരം പദ്ധതികൾ സേവന മേഖലയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ വിതരണം ചെയ്ത ദിനപത്രങ്ങളുടെ ചെലവ് തുക ഇതുവരെയായി ഏജന്റുമാർക്ക് ലഭിച്ചതുമില്ല. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിയമിച്ച ഇംപ്ലിമെന്റിംഗ് ഓഫീസർ തനിക്കിത് നടത്താൻ കഴിയില്ല എന്ന ആദ്യഘട്ടം മുതൽ തന്നെ രേഖാമൂലം നൽകിയിട്ട് പോലും അത് മാറ്റി നൽകാനോ നടപ്പിലാക്കാനോ ബദൽ സംവിധാനങ്ങൾ ആലോചിക്കുവാനോ ഇതുവരെയായി ഭരണസമിതി മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് പ്രതിഷേധത്തിന് കാരണം. പത്ര ഏജന്റുമാർക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ തുക നൽകാത്തതിനാൽ പത്രവിതരണം നിലച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വായനശാല പ്രവർത്തകരും നേതൃസമിതികളും മുനിസിപ്പാലിറ്റി അധികൃതരെ നേരിട്ട് കണ്ട് നിവേദനം നൽകിയിട്ടും ഒരു പരിഹാരവും കാണാത്ത അവസ്ഥയാണുള്ളത്. പ്രതിഷേധ കൂട്ടായ്മയുടെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ library council secretary P K Vijayan നിർവഹിച്ചു.
എന്തുകൊണ്ടാണ് നമ്മൾ ഇവരോട് ആവർത്തിച്ചത് ആവശ്യപ്പെടുന്നത്? നമ്മുടെ കണ്ണൂർ ജില്ലയിലെ തന്നെ സമാനമായിട്ടുള്ള മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ ഇവർ എങ്ങനെയാണ് വായനശാലകളെ കരുതുന്നത് എന്ന് പരിശോധിച്ചാൽ നമുക്ക് നോക്കാം. ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി. ആ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി സാഹിത്യത്തിന്റെ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും ഔന്നത്യത്തിലെത്തിയിട്ടുള്ള ഒരു പ്രദേശമാണ് പയ്യന്നൂർ എന്ന് നമുക്കറിയാം. അവിടെ എത്ര ഗ്രന്ഥാലയങ്ങളെന്നോ? അമ്പത്തൊന്ന് ഗ്രന്ഥാലയങ്ങളുണ്ട്. ഈ അമ്പത്തൊന്ന് ഗ്രന്ഥാലയങ്ങൾക്കും അയ്യായിരം ഉറുപ്പ്യ വെച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ വർഷമായി ആ മുനിസിപ്പാലിറ്റി പത്രവിതരണം നടത്തുന്നു. ഇവിടെ എത്രയാ? ഇരുപത്തിനാലാണ്. അതിന്റെ ഇരട്ടിയാണ് ഈ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ അമ്പത്തൊന്ന് ലൈബ്രറികൾക്കാണ് അവിടെ പത്രവിതരണം നടത്തുന്നത്. അത് മാത്രമല്ല കേട്ടോ, മുനിസിപ്പാലിറ്റിയുടെ ഇത് സംബന്ധിച്ചുള്ള മനോഭാവം ഉണ്ടല്ലോ, അതൊരു പ്രധാനപ്പെട്ടതാണ്. അവിടെ പയ്യന്നൂരിൽ നമ്മുടെ കോടതിക്ക് മുമ്പിൽ അവിടെ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ഒരു ആസ്ഥാനമുണ്ട്, വലിയ കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പൊതുവായനശാല, പൊതുവായന ഇടം രൂപീകരിക്കുന്നതിന് ഈ വർഷം അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി ചെലവാക്കിയത്. അഞ്ച് ലക്ഷം ഉറുപ്പ്യ. അത് മാത്രമല്ല, പിന്നോക്കം നിൽക്കുന്ന വായനശാല, പിന്നോക്കം എന്ന് പറഞ്ഞാൽ ഗ്രേഡിന്റെ കാര്യത്തിൽ ചെറിയ ഗ്രന്ഥാലയങ്ങൾക്ക് അത് അവർക്ക് പുസ്തക കിറ്റ് കൊടുക്കൽ, അയ്യായിരം ഉറുപ്പ്യ വീതമുള്ള പുസ്തക കിറ്റ് കൊടുക്കൽ അവിടുത്തെ പ്രധാനപ്പെട്ട പരിപാടിയാണ്. ഇങ്ങനെ എന്തെന്തെല്ലാം പരിപാടികൾ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി ഇങ്ങനെ സാംസ്കാരിക മേഖലയിൽ ഇടപെട്ടുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം നടക്കുന്നു. ഒന്ന് പയ്യന്നൂർ. ദാ ഇങ്ങോട്ട് നോക്കൂ, നമ്മൾ ഈ കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയാൽ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി, കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി അവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റു മുനിസിപ്പാലിറ്റികളെല്ലാം കണ്ണു തുറന്ന് നോക്കേണ്ടതാണ്. അവരെന്താ അവിടെ ചെയ്തതെന്നറിയോ? അവിടെ വായനശാലകളുമായി ചേർന്നുകൊണ്ട് മുതിർന്ന പൗരന്മാർക്കുള്ള പകൽ വീടുകൾ, മുതിർന്ന പൗരന്മാർക്കുള്ള പകൽ വീടുകൾ, അതിന്റെ പ്രസക്തി വളരെ പ്രധാനപ്പെട്ടതാ. എന്തുകൊണ്ടാണ്? കേരളീയ സമൂഹത്തിൽ ഒരു വലിയ വിഭാഗം ഇപ്പൊ തന്നെ പതിനഞ്ച് ശതമാനത്തിലധികം അറുപത് വയസ്സ് കഴിഞ്ഞവരാണ്. കേരളീയ സമൂഹത്തിലെ പതിനഞ്ച് ശതമാനത്തിലധികം ഈ അറുപത് വയസ്സ് കഴിഞ്ഞവരാണ്. അവർക്ക് മതിയായ പരിഗണന കിട്ടണം. എന്ത് വേണം? അറുപത് കഴിഞ്ഞ് മേലോട്ടെത്തുമ്പോഴേക്ക് വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന മുതിർന്ന പൗരന്മാർ, അതിൽ തന്നെ വനിതകളായിട്ടുള്ളവർ, ഒറ്റപ്പെട്ട് വീടുകൾ കഴിയുന്ന ഇങ്ങനെ നിരവധി പേരുണ്ട്. ഇവിടെയാണ് കേരള ഗവൺമെന്റിന്റെ വയോജന നയവുമായി നമ്മൾ ഇതിനെ കാണേണ്ടത്. കേരളീയ സമൂഹത്തിൽ ഏറ്റവും അധികം പരിഗണന അർഹിക്കുന്ന വിഭാഗമാണ് വയോജനങ്ങൾ. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം ഉണ്ടാക്കണം. ഇതാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനം. ആ നയം വന്നു കഴിഞ്ഞു. ആ നയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് കണ്ണൂർ ജില്ലയിലെ ചില മുനിസിപ്പാലിറ്റികൾ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പകൽ വീടുകൾ ഇപ്പൊ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം അവിടെ നാല് വായനശാലകളുമായി ചേർന്നുകൊണ്ട് പകൽ വീടുകൾ ആരംഭിച്ചിരിക്കുന്നു.
P Janardhanan, E K Ajith Kumar, K K Ravi എന്നിവർ സംസാരിച്ചു. ഇ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഷീന ടി പി നന്ദി പറഞ്ഞു. മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന ഇരുപത്തിയഞ്ചോളം ഗ്രന്ഥശാലകൾക്കും മറ്റ് സാംസ്കാരിക ക്ലബ്ബുകൾക്കും പത്രം അനുവദിച്ചില്ലെങ്കിൽ പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് സംഘാടകർ പറഞ്ഞു.